കിഡ്നി രോഗിയായ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബിരിയാണി പൊതികൾ തയ്യാറാക്കി ചാഴിയോട് ഗ്രാമം. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാനാണ് ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭാര്യ മാജിദ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായതോടെ പണത്തിന്റെ കുറവുകൊണ്ട് ചികിത്സ മുടങ്ങരുതെന്ന് നാട്ടുകാരും തീരുമാനിച്ചു.
നീലാഞ്ചേരി സ്വദേശി ഞങ്ങളുടെ സഹോദരനും മുജീബ് റഹ്മാൻ കൊട്ടാരപ്പറമ്പിൽ എന്ന യുവാവിന്റെ ഇരു കിഡ്നികളും തകരാറിലായതിനെ തുടർന്ന് അത് മാറ്റിവെക്കാനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ചായോട് CFC ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യുവ ആനവാരിയും ഫ്രീഡം ഈശ്വരമ്പടി എന്നീ ക്ലബ്ബുകളുടെ സഹകരണത്തോടു കൂടി ഒരു ബിരിയാണി ചലഞ്ച് ചായോടിലെ മുഴുവൻ നാട്ടുകാരുടെയും മേൽനോട്ടത്തിൽ നടത്തുകയാണ്.
ഇതിന്റെ ഭാഗമായാണ് ചാഴിയോട് CFC, Anavari യുവ ക്ലബ്ബ്, ഫ്രീഡം ഈശ്വരൻപടി എന്നീ ക്ലബ്ബുകൾ ചേർന്ന് ബിരിയാണി ചലഞ്ച് എന്ന ദൗത്യം ഏറ്റെടുത്തത്.
അള്ളാഹു ഇതുമായി സഹകരിച്ച, സഹായിച്ച, ഒരു വാക്കുകൊണ്ടെങ്കിലും കൂടെ നിന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മൾ നൽകുന്ന ഈ സംഖ്യയുടെ അല്ലെങ്കിൽ ഈ ചികിത്സാ സഹായത്തിന്റെ അതിന്റെ മഹത്വം ഉൾക്കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഇനിയുള്ള കാലങ്ങളിലും പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, പ്രിയപ്പെട്ട സഹോദരനുക്ക് നമ്മൾ നൽകുന്ന ചികിത്സ അത് 100% ഫലപ്രാപ്തിയിലെത്തുകയും വിജയം നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആ സഹോദരനിക്ക് ഇനിയും ദീർഘകാലം നമ്മുടെ കൂടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള
കാളികാവ് പഞ്ചായത്തിലെ മറ്റു 30 ക്ലബ്ബുകളുടെ സഹായവും പരിപാടിക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. തലേന്ന് രാത്രി തന്നെ ബിരിയാണിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി രാവിലെ 10 മണിയോടെ 4000-ത്തോളം വീടുകളിലേക്ക് ബിരിയാണി കിറ്റ് എത്തിക്കാനുള്ള നടപടി ആരംഭിച്ചു. ചലഞ്ചിൽ നിന്നും കിട്ടുന്ന ചെലവ് കഴിച്ച് മുഴുവൻ പണവും മുജീബിന്റെ കുടുംബത്തിന് കൈമാറും. മേഖലയിലെ പ്രശസ്തരായ പാചകക്കാരായ ബാവാസ് ഗ്രൂപ്പ് സൗജന്യമായാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയത്. 100-ലേറെ പ്രവർത്തകരാണ് ഇതിന്റെ ഭാഗമായത്. മഹൽ ഖാസി അബ്ദുൽ അസീസ് ദാരിമി പ്രാർത്ഥനയും ഉദ്ഘാടനവും നിർവഹിച്ചു. Ward member VPN Nasar, KP Suneer, PP Rasheed, VP Shibil, A Siraj, KT Asainar, Mecheri Kunhippa, V Khamar, M Nasru തുടങ്ങിയവർ സംസാരിച്ചു.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.